ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി കാഠ്മണ്ഡുവിൽ നിന്നും ഡൽഹിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്ന I C eight one ഫോറിന്റെ ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഹർക്കത്തുൽ മുജാഹിദിന്റെ അഞ്ച് ഭീകരർ ചേർന്ന് ഹൈജാക്ക് ചെയ്തു. തീവ്രവാദ കുറ്റം ചുമത്തി ഇന്ത്യയിലെ വിവിധ ജയിലുകളിൽ അടച്ചിരിക്കുന്ന തീവ്രവാദികളെ മോചിപ്പിക്കുക എന്നതായിരുന്നു ഈ ഫ്ലൈറ്റ് ഹൈജാക്കിന്റെ ലക്ഷ്യം. ഇന്ധനം നിറയ്ക്കാൻ ഇന്ത്യയിലെ അമൃത്സറിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തെങ്കിലും ഇന്ത്യൻ സർക്കാർ എന്തെങ്കിലും ചെയ്തേക്കുമെന്നുള്ള പേടി കാരണം ഹൈജാക്കേഴ്സിന്റെ ഓർഡർ പ്രകാരം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ദുബായിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ദുബായ് ഗവൺമെന്റിന്റെ ശക്തമായ ഇടപെടൽ മൂലം ദുബായിൽ വെച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഹൈജാക്കേഴ്സ് വിട്ടുകൊടുക്കുകയും അതിനുശേഷം ഫ്ലൈറ്റ് അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലേക്ക് തിരിച്ചുവിടുകയുമാണ് ഉണ്ടായത്. കാണ്ഡഹാറിൽ വെച്ച് ഏഴ് ദിവസത്തെ ശ്രമകരമായ നെഗോസിയേഷന് ശേഷം മൂന്ന് കൊടും കുറ്റവാളികളെ ഇന്ത്യ റിലീസ് ചെയ്ത ശേഷമാണ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി I C eight one ഫോറിലെ ബാക്കിയുള്ള പാസഞ്ചേഴ്സിനെ ഈ തീവ്രവാദികൾ വിട്ടു നൽകിയത്.